ഹായ് കൂട്ടുകാരെ, ഡി എസ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റ് കേട്ടോ. Mandarin Orange, ഓറഞ്ചുകളുടെ രാജാവ് എന്നാണ് കേട്ടോ ഈ ഓറഞ്ച് വെറൈറ്റീനെ അറിയപ്പെടുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. Mandarin Orange നല്ല ടേസ്റ്റ് ഉള്ളതും നല്ല മധുരമുള്ളതുമായിട്ടുള്ളൊരു ഓറഞ്ചാട്ടോ Mandarin orange. Sweet bush orange എന്നും ഇതറിയപ്പെടുന്നു. വളരെ ചെറിയ കായാണ്, പക്ഷെ നല്ല മധുരമാണ്. അതുപോലെ നല്ല ഡാർക്ക് ഓറഞ്ച് കളറും കേട്ടോ. അതുപോലെ ഒരുപാട് കായ്ഫലം തരുന്ന ഒരു വെറൈറ്റിയാണ്. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫലം നൽകുന്ന ഒരു കായ്ഫലം നൽകുന്ന ഒരു വെറൈറ്റിയാണ് Mandarin Orange. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. നിങ്ങളെ കാണിക്കാൻ ഇതിന്റെ മദർ പ്ലാന്റ് എന്റെ പക്കലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ റെഫറൻസ് പിക്ക് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടുത്ത വർഷം കായ് പിടിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള മാൻഡറിന്റെ തൈ മൂന്ന് മൂന്നര അടി ഹൈറ്റുള്ള പ്ലാന്റാണ്. അതിന്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ബ്രാഞ്ചസൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ വർഷം തന്നെ കായ് പിടിക്കും. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. D T D C courier വഴിയാണ് അയക്കുന്നത്. Thank you for watching. Have a nice day.